ഹലോ ഗായ്സ്, നമുക്ക് ഇന്ന് എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് നെല്ലിക്ക അരിഷ്ടം ഉണ്ടാക്കുക എന്ന് നോക്കാം. ആദ്യം തന്നെ അരിഷ്ടത്തിന് വേണ്ടിയിട്ടുള്ള വെല്ലം ഞാൻ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, ദേ ഇതുപോലെ ഞാൻ ഫുൾ ബെല്ലം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, നമ്മളുടെ അരിഷ്ടത്തിലേക്ക് വേണ്ടത്. ഇനി നമുക്ക് എങ്ങനെ അരിഷ്ടം ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഞാൻ ക്രഷ് ചെയ്ത് വെച്ച ബെല്ലം എടുത്തിട്ടുണ്ട്, പിന്നെ നെല്ലിക്ക വേണ്ടത് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പട്ട, ഗ്രാമ്പു, ചുക്ക്, കുറച്ച് കുരുമുളകും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒട്ടും വെള്ളമയം ഇല്ലാത്തൊരു ഭരണിയാണ് കേട്ടോ ഇതിട്ട് വെക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ സാധനങ്ങളാണ് കേട്ടോ ഒരു അരിഷ്ടം ഇടാനായിട്ട് വേണ്ടത്. സാധാരണ ഈ ഇതിനോടൊക്കെ ഒപ്പമുണ്ടല്ലോ ഏലക്ക, അതൊക്കെ ഇടുന്നവരുണ്ട്. പക്ഷെ നമുക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് അതൊന്നും ഇതിലെടുക്കാണ്ടിരുന്നത്. ഇങ്ങനെയാണ് നമ്മൾ സാധാരണ ഇടാറുള്ളത്. ഇനി നമുക്ക് എങ്ങനെയാണ് അരിഷ്ടം ഇടുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ എടുത്തു വെച്ചതിൽ നിന്ന് കുറച്ച് കുരുമുളകും പട്ടയും ഗ്രാമ്പുവും പിന്നെ ചുക്കും ഒക്കെ നമ്മൾ ഫസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച വെല്ലം ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് നമുക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഇതുപോലെ നെല്ലിക്ക ഒരു ലെയർ ഇട്ടതിന് ശേഷം വീണ്ടും ഇതേ സ്റ്റെപ്സ് തുടരുകയാണ് ചെയ്യേണ്ടത്. നെല്ലിക്കേൻ്റെ മേലേക്ക് പിന്നെയും വെല്ലം ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലേക്ക് നമ്മൾ എടുത്ത് വെച്ച കുരുമുളകും ഇ ചുക്കും പിന്നെ പട്ടയും ഗ്രാമ്പൂന്നും ഒക്കെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക. അതേപോലെ അതിൻ്റെ മേലേക്ക് പിന്നെയും നെല്ലിക്ക ഇട്ട് കൊടുക്കുക. ഈ സ്റ്റെപ്സ് തുടരുക. അതെ, വെല്ലം അതങ്ങനെ ഫില്ലാവണ വരെ ഈ വെല്ലം അതിൻ്റെ മേലെ നെല്ലിക്ക, അതിൻ്റെ മേലെ കുറച്ച് ഈ പറഞ്ഞ സാധനങ്ങളും ഇട്ടിട്ട് നമുക്ക് ഇങ്ങനെ അത് ഫില്ലാവണ വരെ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് അരിഷ്ടം ഇടുന്നത്. പിന്നെ ഇത് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മളെടുക്കുന്ന പാത്രങ്ങളിലോ നെല്ലിക്കയിലോ ഒന്നും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ലെയർ ലെയർ ചെയ്തെടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുകയും കൂടി ചെയ്യുക ഗൈസ്.
അപ്പം നമ്മളുടെ അരിഷ്ടം ഇടൽ ഇവിടെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ ഫുൾ ഇടുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഇപ്പോൾ ഈ ഇതെല്ലാം ഫില്ലായി കഴിഞ്ഞാൽ ഒരു കോട്ടൺ തുണി കൊണ്ട്, ഒരു വെള്ള കോട്ടൺ തുണി കൊണ്ട് അത് അതിന് ഭരണീന്റെ മേൽഭാഗം മൂടി കെട്ടിയിട്ട് അതിന്റെ മേലെ മൂടി വെച്ച് അടച്ചാൽ മതി. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ ആ വീഡിയോ ഈ വീഡിയോയിൽ അത് ഫുള്ള് കാണിക്കുന്നില്ല, ഞാൻ ഇട്ടിട്ട് അടയ്ക്കുന്നത് വരെ കാണിക്കുന്നുള്ളൂ. ശരിക്ക് അതിന്റെ മേലെ കോട്ടൺ തുണി ഇട്ടിട്ട് മൂടി കെട്ടേണ്ട ആവശ്യമുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്നുകൂടി പറയാണ്, ഒന്ന് ലൈക്ക് ചെയ്യണേ ഗൈസ്.